എളനാട് തൃക്കണായ ഗലീലാക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാളിന് സമാപനം കുറിച്ചു.
എളനാട് തൃക്കണായ ഗലീലാക്കുന്ന് സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിലെ പെരുന്നാൾ ആഘോഷം ജനുവരി 27, 28 എന്നീ തീയതികളിൽ വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കോഴിക്കോട് ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ പൗലോസ് മോർ ഐറേനിയസ് തിരുമേനി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പെരുന്നാൾ സമാപന ദിവസത്തിൽ പ്രഭാത പ്രാർത്ഥന, അഭിവന്ദ്യ തിരുമേനിയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, പ്രസംഗം, 11 മണിക്ക് റാസ താഴെ കുരിശുങ്കലിലേക്കും നടത്തി.
സത്യവിശ്വാസം ഒരിക്കലും ചോർന്നു പോകാതെ, നഷ്ടപ്പെട്ടു പോകാതെ അതിനെ കാത്തു പരിപാലിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. കർത്താവ് ശ്ലീഹ മാളികയിൽ വെച്ച് തന്റെ ശിഷ്യന്മാരോട് ചേർന്ന ദിവ്യബലി അനുഷ്ഠിച്ച് ആരംഭിക്കുമ്പോൾ അവിടെ കർത്താവ് അവരെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, വീണ്ടും വരുന്നതുവരെയും ഇത് നിങ്ങൾ അനുഷ്ഠിക്കുവിൻ. ഈ ആചാര അനുഷ്ഠാനങ്ങളെ നിലനിർത്തുവാനായിട്ട് കർത്താവ് ശിഷ്യന്മാരെ ഭരമേൽപ്പിക്കുന്നു. നമുക്ക് കൈമാറി തന്നിട്ടുള്ളതായ സത്യവിശ്വാസത്തിന്റെ പാരമ്പര്യത്തിന്റെ അനുഭവങ്ങൾ നാം മറന്നു പോകാതെ അതിനെ കാത്തുപരിപാലിക്കുവാനും വരും തലമുറകൾക്കത് പകർന്നു നൽകുവാനുമുള്ള ഉത്തരവാദിത്വത്തിലേക്ക് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് ഈ പെരുന്നാൾ ആഘോഷിക്കുമ്പോൾ ഇവിടെ പരിശുദ്ധ ദൈവമാതാവിന്റെയും പരിശുദ്ധനായ കാവൽപിതാവായ മോർ ഗീവർഗീസ് സഹദായുടെയും മഹാപരിശുദ്ധനായ മോറാൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെയും സാന്നിധ്യം ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു. ദൈവം താണിറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന പ്രതീതിയാണ് ഈ പെരുന്നാൾ ആഘോഷത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ. ആരാധനയിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ഇതിന്റെ വിവിധമായ കാര്യപരിപാടികളിലൂടെ പെരുന്നാൾ ആഘോഷം ഭംഗിയാക്കി തീർക്കുവാനും ശ്രേഷ്ഠമാക്കി തീർക്കുവാനും നമ്മളേറെ പരിശ്രമിക്കുന്നവരാണ്. ദൈവത്തിന്റെ തിരുമുമ്പാകെ സ്വീകാര്യ യോഗ്യമായി തീരുവാൻ നമ്മുടെ ആത്മീയ ആഘോഷങ്ങൾ ശ്രേഷ്ഠമാക്കി തീർക്കുവാൻ നാം പരിശ്രമിക്കുന്നു.
തുടർന്ന് ആശീർവാദവും ഉണ്ടായിരുന്നു. ലേലം നേർച്ചാ സദ്യയും സംഘടിപ്പിച്ചു. കോഴിക്കോട് ഭദ്രാസന മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ പൗലോസ് മോർ ഐറേനിയസ് ട്രസ്റ്റി സ്ഥാനത്ത് 35 വർഷം പൂർത്തിയാക്കിയ ജെയിംസ് ബേബി കുപ്പമല പുത്തൻപുരയിലിനെ ഇടവകയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
വികാരി ഫാദർ തോമസ് പുലയത്ത്, ട്രസ്റ്റിമാരായ ജെയിംസ് ബേബി കുപ്പമലയിൽ പുത്തൻപുരയിൽ, സാജു പി പൗലോസ് പൈങ്ങാട്ടുകുന്നിൽ, മെയ്ബിൻ കുമ്പളംപുഴയിൽ, അജി പാറപ്ലാക്കൽ, E P Kuriakose, K U George Kandamchirayil, Bijoy Kuriakose, Shaji Elias, Shaiju, Sheeba Reji, Ruby Saji എന്നിവർ പെരുന്നാൾ പരിപാടികൾക്ക് നേതൃത്വം നൽകി. CCV news, Pazhayannur.